ഹായ് ഗൈസ്, അപ്പം it's me Danny. അപ്പം നമ്മൾ പുതിയ അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ അപ്ഡേറ്റ് വന്ന് എന്റെ ഫോണിൽ കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂറായി. ഞാനിപ്പോഴാണ് ഒന്ന് എഴുന്നേറ്റത്, ഉറക്കമായിരുന്നു. അപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഈ ആഴ്ച ഔട്ടായത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും കൺഫേം ആയിട്ട് പറയുന്നത് വേറെ ആരുമല്ല, ശരണ്യ പുറത്തായി എന്നൊന്നാൾ. ഓക്കെ, ശരണ്യക്ക് പവർ റൂമാണെന്ന് തോന്നുന്നു പുള്ളിയെ ഇതാക്കിയത്, കുഴപ്പത്തിലാക്കിയെന്ന് തോന്നുന്നു. രണ്ട് മൂന്നാഴ്ച പവർ റൂമിലും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇതിന്റെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പം ഈ ആഴ്ചയിൽ അവരെ എടുത്തത്. പിന്നെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഞാൻ ശ്രീരേഖ കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിൽ പെർഫോമൻസ് ഒക്കെ ചെയ്തായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ഒട്ടും ശരണ്യ പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിനേക്കാളും പോളും വോട്ടും കാര്യങ്ങളൊക്കെ ശരണ്യയ്ക്കുണ്ടായിരുന്നു വ്യാഴാഴ്ച വരെ. പിന്നെ അങ്ങോട്ട് മറിഞ്ഞ് ഒരു പിടുത്തവുമില്ല. ഓക്കെ, അപ്പം നമ്മുടെ അപ്ഡേറ്റ് ഇതാണ്. അപ്പോൾ ഇനി പുതിയ എന്തെങ്കിലും വേറെ ആരെങ്കിലും ഒരാളെ ഉള്ളു ഈ ആഴ്ചയില ഒറ്റ ഒരാളെ ഔട്ടായിട്ടുള്ളതാണ് അറിയാൻ കഴിഞ്ഞേക്കുന്നത്. സൺഡേ ഇല്ലതാണ് അറിയാൻ കഴിഞ്ഞേക്കുന്നത്. സൺഡേ ഇല്ല. അപ്പോൾ ഈ ആഴ്ചത്തേക്ക് ശരണ്യ. ഓക്കെ ഗൈസ്, ബൈ. അപ്പോൾ എന്തെങ്കിലും അപ്ഡേറ്റും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഒറ്റ ഒരാളെ പോകുന്നുള്ളൂ.